നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. എസ്എഫ്ഐ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും ജലപീരങ്കിയും. നീറ്റ് പരീക്ഷയിൽ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ മാർച്ച് നടത്തിയത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലെ ബാരിക്കേഡുകൾ മറികടന്ന് പ്രവർത്തകർ അകത്ത് കയറുകയായിരുന്നു.
പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ അകത്ത് കയറിയതിനു ശേഷമാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഹെഡ് പോസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിൽ നടന്ന സമരം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ നോക്കേണ്ടത് വീണ്ടും ഇതാ മോദി ഭരണം അധികാരത്തിലേറിയിട്ട് മിനിറ്റുകൾക്ക് ശേഷമാണ് നീറ്റ് എന്ന രാജ്യത്തെ ഏറ്റവും വലിയ വിശ്വസ്തയോഗ്യമായ പരീക്ഷയെ ആകെ തകർക്കുന്ന നിലയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറിയിട്ടുള്ളത്. ഈ സമരത്തിൽ നിന്ന് എസ്എഫ്ഐ പിന്നോട്ട് പോവില്ല. ഒരുപക്ഷെ കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ എസ്എഫ്ഐ പത്തിമുടക്കുമെന്ന് കരുതിയ ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമ സിൻഡിക്കേറ്റുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പോരാട്ടം എന്ന് പറയുന്നത് നിലക്കാത്ത സമരമാണ്. ആ സമരം ഞങ്ങൾ 2014-ൽ മോദി അധികാരത്തിലേറിയ അന്ന് തൊട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഭരണകൂട സംവിധാനത്തിനെതിരെയുള്ള പോരാട്ടവും ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യുമെന്നും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. മറ്റൊന്ന് കണ്ണൂരിലെ പോലീസിനോടാണ്. ഞങ്ങൾ ഈ പോസ്റ്റ് ഓഫീസിനകത്ത് ഈ പരിപാടി നടത്തുന്നുള്ള വിവരം നേരത്തെയുണ്ട്.
എന്നാൽ ഈ എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതാക്കന്മാരെ കാണുമ്പോൾ ചില പ്രത്യേക സാഹചര്യം പല ഘട്ടങ്ങളിലും കണ്ണൂരിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കണ്ണൂരിലെ എസ്എഫ്ഐ പോസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിനകത്ത് വെച്ച് ഈ പരിപാടി നടത്തുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താൻ കണ്ണൂരിലെ എസ്എഫ്ഐക്ക് അറിയാം എന്നതുകൂടി കണ്ണൂരിലെ പോലീസിനോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമര
ജില്ലാ പ്രസിഡന്റ് സി വി വിഷ്ണുപ്രസാദ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി എസ് സഞ്ജീവ്, നേതാക്കളായ അഞ്ജലി സന്തോഷ്, ജോയൽ തോമസ്, കെ സനന്ദ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.